പി സി ജോർജിന്റെ തൊടുപുഴയിലെ വിദ്വേഷ പ്രസംഗത്തിൽ പോലീസ് നടപടികൾ വൈകുന്നതിനെതിരെ പരാതിക്കാരൻ എസ് ടി അനീഷ്. ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനമുണ്ടായിട്ടും പോലീസ് കാര്യമായി ഇടപെടുന്നില്ലെന്ന് പരാതിക്കാരൻ പറയുന്നു. പോലീസ് നീക്കങ്ങളിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണം. എന്നാൽ നിയമോപദേശം ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.
പി സി ജോർജിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ പോലീസ് ഒരു അനാസ്ഥ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പോലീസിന് കേസെടുക്കാൻ താല്പര്യമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ സി എം മുതൽ താഴോട്ടുള്ളവരെ, അതായത് എസ് എച്ച് ഒ വരെയുള്ളവർക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അദ്ദേഹം അത് അത് അതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിന് താഴോട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പരാതി കൊടുത്തു, നടപടി ഉണ്ടായില്ല. ഇതിനകത്ത് എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം പോലീസ് ഇതിന് കൂട്ടു നിൽക്കുകയാണ്. സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഇത് നടപടിയെടുക്കാതെ മുമ്പോട്ട് പോകുന്നതിൽ ഇതിൽ സർക്കാരിനും പങ്കുണ്ടോ, മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടോ എന്ന് വരെ സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
വിവരങ്ങളുമായി രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, പോലീസ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല?
ആ, സുജയ, ഈ കേസിൽ നിയമോപദേശം തേടിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഈ കേസ് നിലനിൽക്കുമോ എന്നതിലും പോലീസിനൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് നിയമോപദേശം തേടിയ ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്നാൽ ഈ നടപടികൾ വൈകുന്നതിനെതിരെയാണ് പരാതിക്കാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് എസ് ടി അനീഷ് കാട്ടാക്കട രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ജവഹർലാൽ നെഹ്റുവിനെ അധിക്ഷേപിച്ചുകൊണ്ടും മുസ്ലിം മത വിഭാഗങ്ങളെ അവഹേളിച്ചുകൊണ്ടുമായിരുന്നു പി സി ജോർജിന്റെ മതവിദ്വേഷ പ്രസംഗം. തൊടുപുഴയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ ആദ്യം ഈ എസ് ടി അനീഷ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ കേസെടുക്കാൻ തയ്യാറാകാതെ വന്നതോടെ കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്ത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് പോലീസ് കേസെടുക്കുന്ന നടപടികളൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. അതിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ സംഭവം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും പി സി ജോർജിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകാത്തതിലാണ് ഇപ്പോൾ പരാതിക്കാരൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി മുതൽ എസ് എച്ച് ഒക്ക് വരെ ഒരു അലംഭാവം ഉണ്ടെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഇനിയും നടപടി വൈകുകയാണെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ തീരുമാനം. നേരത്തെ എറണാകുളത്ത് നടത്തിയ ഈ മതവിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് ജാമ്യത്തിലാണ്. അപ്പോൾ അന്ന് കോടതി പറഞ്ഞിരുന്നു, ഈ ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ ജാമ്യം റദ്ദാക്കിക്കൊണ്ട് വീണ്ടും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കണമെന്ന് അന്ന് കോടതി പറഞ്ഞതാണ്. അപ്പോൾ ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനമുണ്ടായിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. സുജയ.